നമസ്കാരം. വൺ ഇന്ത്യ വൺ ടാക്സിനെ ചൊല്ലി തമിഴ്നാട്ടിലൂടെയുള്ള അന്തർ സംസ്ഥാന ബസ് യാത്രാ പ്രശ്നം രൂക്ഷമാകുന്നു. തമിഴ്നാട്ടിലൂടെ പോകുന്ന ബസ്സുകളിൽ നിന്ന് യാത്രക്കാരെ ഇറക്കിവിടുന്നതടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ബംഗളൂരുവിലേക്ക് പോയ ബസ്സുകൾ ഇന്നലെ അർദ്ധരാത്രി തമിഴ്നാട് തടഞ്ഞു. അർദ്ധരാത്രി യാത്രക്കാരെ ബസ്സിൽ നിന്ന് ഇറക്കിവിടുകയും ചെയ്തു. തമിഴ്നാട് നാഗർകോവിൽ ഭാഗത്താണ് ബസ് തടഞ്ഞത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി മലയാളികളാണ് ഭൂരിഭാഗം യാത്രക്കാരും. മറ്റേതെങ്കിലും ബസ്സിൽ യാത്ര തുടരാനാണ് തമിഴ്നാട് MVD ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടത്. വൺ ഇന്ത്യ വൺ ടാക്സ് പദ്ധതി പ്രകാരം നികുതി അടച്ചിട്ടും ഇത് തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പ് അംഗീകരിക്കാത്തതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് ബസ് ഉടമകൾ പറയുന്നത്. തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്യാത്ത വാഹനങ്ങൾക്ക് ഉയർന്ന നികുതി വേണമെന്ന ആവശ്യമാണ് തമിഴ്നാട് മുന്നോട്ട് വയ്ക്കുന്നത്. ഇതോടെ തുടർ യാത്രയ്ക്ക് തമിഴ്നാട് ബസ്സിൽ വീണ്ടും പണം നൽകേണ്ട അവസ്ഥയാണ് യാത്രക്കാർക്കുണ്ടാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ് സർവീസ് നിർത്താൻ കാരണമാകുന്നതെന്നും ബസ് ഉടമകൾ പറയുന്നു. കഴിഞ്ഞ ദിവസം കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്കുള്ള അന്തർ സംസ്ഥാന ബസ് സർവീസുകൾ വ്യാപകമായി റദ്ദാക്കിയത് യാത്രക്കാരെ ബുദ്ധിമുട്ടിലാക്കിയിരുന്നു. തമിഴ്നാടിന്റെ നടപടിക്കെതിരെ കോടതിയെ സമീപിക്കുമെന്ന് ലക്ഷറി ബസ് അസോസിയേഷൻ അറിയിച്ചു.